കോഴിക്കോടിന്റെ പ്രൗഢി എന്നും നിലനിർത്തുന്നതിൽ ബീച്ച് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. എന്നാൽ മലിനജലം കെട്ടിക്കിടക്കുന്ന ബീച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ആ മനോഹാരിത തന്നെ കവർന്നെടുക്കുന്നതാണ്.
കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ കോഴിക്കോട് ബീച്ചിന് വലിയ സ്ഥാനമുണ്ട്. മറ്റിടങ്ങളിൽ നിന്നുപോലും കോഴിക്കോട് വിനോദസഞ്ചാരത്തിനായി എത്തുന്നവർ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഇവിടെയാണ്. എന്നാൽ ഇതാണ് കോഴിക്കോട് ബീച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മൂക്കുപൊത്താതെ ഇവിടേക്കെത്തുക എന്നത് ഏറ്റവും ദുഷ്കരം. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടകളിലൂടെയാണ് നഗരത്തിൽ നിന്നുള്ള മലിനജലം ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഇത് ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല.
വളരെ എന്താ പറയുക, മാലിന്യത്തിൻ്റെ വെള്ളവും അത് മാത്രമല്ല, ഈ വെള്ളം എന്നുള്ളത് മാത്രമല്ല, നമുക്കതിൻ്റെ സ്മെല്ലും കൂടി വരുന്നുണ്ട്. വല്ലാത്തൊരു സ്മെല്ലാണ്. പലപ്പോഴും നമുക്ക് ഈ ബീച്ചിൻ്റെ ബാക്കിയുള്ള സൈഡുകളിൽ നോക്കിയാൽ അറിയാം, നല്ല വൃത്തിയുള്ള അത്യാവശ്യം ബീച്ചാണ്. കടലിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ ഒഴിച്ച് വേറെ കരക്കടിയുന്ന മാലിന്യം കുറവാണ്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഇത് ഇന്ന് മാത്രം, ഇപ്പം മാത്രമല്ല, ഇത് നേരത്തെ ഉള്ളതാണ്. ഇതൊരു സൈഡിലേക്ക് മാത്രമല്ല ഉള്ളത്, ഇത് ബീച്ചിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ കടലിലേക്ക് ഒഴുകി വരുന്ന മാലിന്യത്തിൻ്റെ വെള്ളമുണ്ട്. ഇത് അടിയന്തരമായിട്ട് നമ്മൾ റെഡിയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
നിയമം ഇത്രയധികം ശക്തമായിട്ടും കോർപ്പറേഷന്റെ പരിസരത്തുള്ള ബീച്ചിന്റെ ദുരിതാവസ്ഥ ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. കോഴിക്കോട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഈ ബീച്ചാണ്. സാഹിത്യോത്സവമടക്കമുള്ള പരിപാടികൾ നടക്കുന്നതും വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്നതും ഇവിടേക്കാണ്. എന്നാൽ കണ്ടറിഞ്ഞതിനപ്പുറം കോഴിക്കോട് ബീച്ചിന് ഇങ്ങനെയൊരു വശം കൂടിയുണ്ട്. അത് എത്രയും വേഗം തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ്. കോഴിക്കോട് നിന്ന് ക്യാമറമാൻ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News.